ഇന്ന് നമ്മുടെ ഉള്ള വണ്ടി ഏതാ നോക്കുക, നമ്മളെല്ലാവരും കാത്തിരുന്ന Yamaha X S R one fifty five ആയിട്ട് മക്കളെ. സെറ്റപ്പ് നോക്കി, എല്ലാവരും കാത്തിരുന്ന motor cycle R one five M T one five base ചെയ്ത് ആ പ്ലാറ്റ്ഫോമിലത്തെ എഞ്ചിൻ, അക്രമ എഞ്ചിൻ കൊടുത്തുള്ള ഒരു റെട്രോ റോഡ്സ്റ്റർ മോട്ടോർ സൈക്കിളാണ്. ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും പ്രത്യേകതയൊക്കെയാന്ന് ഞാൻ പറഞ്ഞുതരാം. ഫ്രണ്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. നോക്ക്, ആ ഹെഡ് ലാമ്പ് ഒക്കെ L E D head lamp ഒക്കെ കൊടുത്തേക്കുന്നത്. പുതിയ ഇൻഡിക്കേറ്റേഴ്സും വന്നിട്ടുണ്ട്. സെറ്റപ്പ് ഉള്ളാലേ. നോക്ക്, അപ്സൈഡ് ഡൗൺ, കുട്ടി അപ്സൈഡ് ഡൗൺ യൂണിറ്റാ കൊടുത്തേ. ട്വിൻ പിസ്റ്റൺ വൈബ്രേറ്റ് കാലിപ്പേഴ്സ് ആണ്. Two eighty M M disc rotor കൊടുത്തിട്ടുണ്ട്. വൺ ഹൺഡ്രഡ് സെക്ഷൻ ടയർ ആണ്. സെവൻറ്റീൻ ഇഞ്ച് വീൽസ് കൊടുത്തത്. Tubeless tyres, M R F Zapper F X one tyres ആ കൊടുത്തത്. Reasonable good grip, commuting every day യൂസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ main highlight delta box frame ഒക്കെ ആയിട്ടോ. അതിന് ഇഗ്നിഷൻ കോയിലാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, കവർ ചെയ്ത് വെച്ച് ഇവിടെ മൗണ്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അതിന് കുറച്ച് പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടി കവർ എച്ച് ടി കോയിൽ എന്ന് പറയുന്നത് ഹൈ ടെൻഷൻ കോയിലാണ് എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ഒരു സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അത് വോ അത് കറണ്ട് സ്റ്റെപ്പ് ഡൗൺ ചെയ്തിട്ട് വോൾട്ടേജ് കൂട്ടാൻ വേണ്ടി ഏകദേശം twenty twenty five thousand volts ആണ് ഈ സ്പാർക്ക് പ്ലഗിന് കൊടുക്കേണ്ടത് കേട്ടോ. അതിന് വേണ്ടിയുള്ള ആ എച്ച് ടി കോയിലാണ് കൊടുത്തത്. ഇഗ്നിഷൻ കോയിൽ എന്ന് പറയും. സെറ്റപ്പ് ഉള്ളല്ലേ. എന്നിട്ട് ആ എഞ്ചിൻ നോക്ക്, അതിന്റെ വയർ റൂട്ടിങ് കണ്ട് അത്ര സെറ്റപ്പ് ആയിട്ട് തോന്നുന്നില്ലല്ലോ. കുറച്ചുകൂടി ബെറ്റർ വയർ മാനേജ്മെന്റ് കുറച്ചുകൂടിയൊക്കെ ബെറ്റർ കൊടുക്കാമായിരുന്നു. പക്ഷേ എന്താ പറയാ, ഇത് ആർ വൺ ഫൈവ് ആ എഞ്ചിനാ കൊടുത്തിരിക്കുന്നത്. ആ one fifty five C C liquid cooled S O S C four valve എഞ്ചിനാ. Nineteen horse power, fourteen newton metre of torque. Similar horse power മാത്രമല്ല, ഒരു മത്താപ്പായിട്ട് വി വി എ കൊടുത്തിട്ടുണ്ട്. Variable valve actuation. Seven thousand four hundred R P അടിയിൽ ഒരു മൈൽഡായിട്ട് ക്യാം പ്രൊഫൈലാണ്. അങ്ങനെ മര്യാദ കൊടുത്ത് നല്ല ഫ്യൂൽ എക്കോണമി, അറുപത് കിലോമീറ്റർ ഫ്യൂൽ എക്കോണമി കിട്ടുന്ന എഞ്ചിനാണ്. പക്ഷേ ഏഴായിരത്തി നാനൂറ് ആർ പി എം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ സ്വിച്ച് മാറിയിട്ട് ഒരു കുറച്ചുകൂടി അഗ്രസീവ് ആയിട്ടുള്ള ക്യാം പ്രൊഫൈൽ വരും കേട്ടോ. അപ്പോൾ വണ്ടി പറക്കും. അങ്ങനെയാണ് പെർഫോമൻസ്. അപ്പോൾ മൈലേജ് ഇല്ല, പക്ഷെ കൂടുതൽ പെർഫോമൻസ് ഉണ്ട്. ഒരു ഡുവൽ ക്യാരക്ടറുള്ള ഒരു എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ R one five M T one ഫൈവിലൊക്കെ വരുന്ന സിമിലർ സെറ്റപ്പ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഗ്രൗണ്ട് ക്ലിയറൻസ് കൊള്ളാം കേട്ടോ. One seventy M M of ground clearance കൊടുത്തിട്ടുണ്ട്. പിന്നെ എക്സോസ്റ്റ് റൂട്ട് അണ്ടർനീത്ത് എഞ്ചിനായിട്ട് സൈഡിലായിട്ട് ഒരു എക്സോസ്റ്റ് സിമിലർ ആണ്. M T one five R one five similar setup തന്നെ കൊടുത്തത്. പിന്നെ കണ്ട റബ്ബർ ലൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയിൻലെസ് ബ്രേഡഡ് ലൈൻസ് ഒന്നുമല്ല, ഒരു കുട്ടി radiator, liquid cooled radiator expose ചെയ്ത് കാണുന്നില്ലേ? എക്സ്പോസ് ചെയ്ത് കാണുന്ന എം ടി വൺ ഫൈവ് ഇവിടെ കുറച്ച് ബോഡി വർക്ക് ഒക്കെ ഉള്ളത് നമുക്ക് കണ്ടില്ല. പക്ഷെ നോക്ക്, ആ ടാങ്ക് ഒക്കെ നോക്ക്, സെറ്റപ്പ് കൊള്ളാതെ നല്ല അടിപൊളി പെയിന്റ് ഫിനിഷ് ആണല്ലോ. ബോഡി പാർട്സ് ക്വാളിറ്റി സ്ക്വീക്കിംഗ് വല്ലതും ഉണ്ടോ? ചെറിയ കുറച്ച് ഫ്ലിംസി പോലെ, പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല. കണ്ട ഒരു കുട്ടി റൗണ്ട് സർക്കുലർ ആയിട്ടുള്ള എൽ സി ഡി ഡിസ്പ്ലേ ഒക്കെ ആണ് കൊടുത്തത്. എല്ലാ സാധനവും ഡാറ്റ എല്ലാ ഡീറ്റെയിൽസും ഡിസ്പ്ലേ ചെയ്യുന്ന ഒരു സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ കിൽ സ്വിച്ച് ആണ്, ഇന്റഗ്രേറ്റഡ് സ്റ്റാർട്ടർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഹസാർഡ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ട ക്ലച്ച് പഴം പോലത്തെ ക്ലച്ചാണ്, സ്ലിപ്പ് ആൻഡ് ക്ലച്ച് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അഗ്രസീവ് ഡൗൺ ഷിഫ്റ്റ്, റിയർ ലോക്കിങ്ങോ ഹോപ്പിംഗ് അങ്ങനെയൊന്നുമില്ല. സ്വിച്ച് ഗിയേഴ്സും കണ്ടില്ലേ, കുഴപ്പമില്ലാത്ത ക്വാളിറ്റി സ്വിച്ച് ഗിയേഴ്സ് ആണ്. ഒരു normal twenty two M M handle bars ഒക്കെ കൊടുത്തിരിക്കുന്നത് കേട്ടോ.
അതെല്ലാം കൊള്ളാം. പിന്നെ മാത്രമല്ല, ഇത് ഇ ട്വന്റി കംപ്ലൈന്റും കൂടിയാ. ഏറ്റവും വലിയ ചേഞ്ച് seat. M T one five seat അറിയാലോ, കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത് കുറച്ചും കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റാ കൊടുത്തത്. റിയർ ടെയിൽ സെക്ഷൻ നോക്ക്. ഓ, ആ retro round L E D tail light കൊടുത്തിട്ടുണ്ട്. ഇൻഡിക്കേറ്റേഴ്സ് ബെറ്റർ, കുറച്ച് സെറ്റ് കുറച്ച് സെറ്റപ്പ് ആയുള്ള ഇൻഡിക്കേറ്റേഴ്സും കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ one forty section M R F ടയറും കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിൽ കണ്ട two twenty M disc rotor, dual channel A B S. ഫ്രണ്ടിലും എ ബി എസ് ഉണ്ട്, ബാക്കിലും എ ബി എസ് ഉണ്ട്. അതെല്ലാം കൊള്ളാം. പിന്നെ കണ്ട ആ സീറ്റ് സ്ട്രാപ്പും കൊടുത്തിട്ടുണ്ട്, വണ്ടിയൊക്കെ ഒന്ന് നീക്കി മാറ്റാനാണെങ്കിൽ. ഓ, വെയിറ്റ് ലൈറ്റ് വെയിറ്റ് ആണ്, one thirty four K Gs ഉള്ളൂ. ലൈറ്റ് വെയിറ്റ് മോട്ടോർ സൈക്കിളാണ്. മിക്കവർക്കും ഇത് ഈസി ടു ഹാൻഡിൽ കൂടിയ. പിന്നെ ഞാൻ പറഞ്ഞത് സ്ലിപ്പ് ആൻഡ് ക്ലച്ച് ഉള്ള സിക്സ് സ്പീഡ് ആയിട്ടുള്ള ഗിയർ ബോക്സ് ആണ്. ബട്ടറി സ്മൂത്ത് സ്ലിക്ക് ആയിട്ടുള്ള ഗിയർ ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. കൊള്ളാല്ലേ? ഇതിന്റെ എർഗണോമിക്സ് കൂടി ഞാൻ കാണിച്ചു ഇരുന്ന് കാണിച്ചുതരാം. ഓ, ഇത് കൊള്ളാട്ടോ. ഇത് എം ടി വൺ ഫൈവ് പോലെ സിമിലർ തന്നെ. എന്റെ സീറ്റ് ആയിട്ട് വരുന്ന എയ്റ്റ് ടെൻ മില്ലിമീറ്റേഴ്സാ. എന്റെ സീറ്റ് ആയിട്ട് വരുന്ന എയ്റ്റ് ടെൻ മില്ലിമീറ്റേഴ്സാ. ഞാൻ ഫൈവ് ഫുട്ട് എയ്റ്റാ. കണ്ടില്ലേ, എനിക്കിത് ഈസിലി ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. കൊള്ളാം കൊള്ളാം കൊള്ളാം. പിന്നെ എന്റെ എർഗണോമിക്സ് ഒക്കെ കുറച്ചും കൂടി എം ടി വൺ ഫൈവിനെക്കാട്ടി കുറച്ചും കൂടി അപ്രൈറ്റ് ആയിട്ടിരിക്കുന്ന ഒരു എർഗണോമിക്സ്, കുറച്ച് കംഫർട്ടബിൾ ആയിട്ട്. സീറ്റാ സീറ്റ് കുറച്ചൊന്ന് ഹാർഡസ്റ്റ് ആയിട്ടുണ്ട്. അത്ര കംഫർട്ടുള്ള സീറ്റൊന്നുമില്ല, കുറച്ചൊന്ന് എടുത്ത് പാഡ് ചെയ്യണം, എന്നാ സെറ്റ് ആക്കാൻ പറ്റും. അതൊക്കെയാ കാര്യങ്ങൾ. പിന്നെ സീറ്റ് ഉണ്ടല്ലേ, ആ ടക്ക് ആൻഡ് റോൾ സീറ്റ് പോലത്തെ ആ ടക്ക് ആൻഡ് റോൾ സീറ്റ്സ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പില്യനാണെങ്കിലും ഹാർഡ് സൈഡാണ്. ഇങ്ങനെ ആവശ്യത്തിനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്, പക്ഷേ ഓൺ the harder side ആ സീറ്റ്സ് കേട്ടോ. ഏറ്റവും വലിയ ഹൈലൈറ്റിന്റെ pricing one point four nine lakhs ex showroom kochi ക്ക് നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ പറ്റും. ഇപ്പോൾ ബിലോ ഇപ്പോൾ പുതിയ ജി എസ് ടി വന്നുകൊണ്ട് below three fifty C C motorcycle price കട്ടൊക്കെ വന്നില്ലേ, അതുകൊണ്ടാണ് ഇതിനെ ഭയങ്കര aggressively price. For that price ഇത് കോമ്പീറ്റ് ചെയ്യുന്ന മറ്റ് റെട്രോ മോട്ടോർ സൈക്കിൾ വെച്ച് നോക്കുമ്പോഴേക്കും ഇതൊരു അടിപൊളി ഡീലാണ് കേട്ടോ. എങ്ങനെയുണ്ട് സാർ? ഇതാണ് സിൽവർ കളർ, കൊള്ളാലേ? ഒരു സ്റ്റാൻഡേർഡ് കളറാ. പക്ഷെ ബ്ലൂ നോക്ക്, ഓ സ്ട്രൈക്കിംഗ് ബ്ലൂ അല്ലേ, വിത്ത് ഗോൾഡൻ അപ്സൈഡ് ആൻഡ് ഫോർക്കും സെറ്റപ്പ് ഒക്കെ കൊള്ളാം. പിന്നെ റെഡ് ഉണ്ട്. എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ഈ ബ്ലൂ തന്നെയാണ് കേട്ടോ. വേറെ കളർ കണ്ടില്ലേ, ഈ മാറ്റ് ഗ്രീൻ കളർ കണ്ടില്ലേ, ആ ഫിനിഷ് ഒക്കെ ഒരു റെട്രോ തീമിൻ്റെതായിട്ട് കൊടുത്തേക്കണം. മാത്രമല്ല ആ സൈഡ് പ്ലേറ്റ് നമ്പറൊക്കെ കൊടുത്തേക്കണ കണ്ടില്ലേ, കൊള്ളാല്ലേ? ഇതിന്റെ ആക്സറി സാധനങ്ങളൊക്കെ കേട്ടുമ്പോ ആ ടെയിൽ ടൈഡി യൂണിറ്റ് ഒക്കെ വന്നപ്പോഴേക്കും സംഭവം കൊള്ളാം. നമ്മുടെ പുതിയ വണ്ടി ഏതാ നോക്ക്, എയറോക്സിന്റെ ഇ കേട്ടോ, ഇലക്ട്രിക് വേരിയന്റ് ആണ്. നമ്മുടെ നോർമൽ എയറോക്സ് പോലെ സെറ്റപ്പ് തന്നെ, അതിന്റെ അതേ സീറ്റിംഗ്, കുറച്ച് ബെറ്റർ സീറ്റിംഗ് ആയിട്ട് കൊടുത്തത്. ഈ സീറ്റൊക്കെ ഊരിയെടുക്കാം. പക്ഷെ അതല്ല ഹൈലൈറ്റ്, റിയറിൽ നോക്ക്, ഡിസ്ക് റോട്ടറാ കൊടുത്തിരിക്കുന്നത്. ലെഫ്റ്റ് കണ്ട മാസ്റ്റർ സിലിണ്ടർ നോക്കിന്റെ സിമിലർ ആയിട്ടുള്ള മാസ്റ്റർ സിലിണ്ടറും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് എടുത്ത് വേണമെങ്കിൽ പഴയ എയറോക്സ് വെക്കാൻ പറ്റും കേട്ടോ. ഇതിന്റെ വേറെ സെറ്റപ്പ് ഒക്കെ ഞാൻ കാണിച്ചുതരാം. കണ്ടില്ലേ, കംപ്ലീറ്റ്ലി കീലെസും കൂടിയാണ്. ഇതിന്റെ ചാർജിങ് നോക്കി, ഇവിടുത്തെ ആ പെട്രോൾ ടാങ്ക് ഒക്കെ മാറ്റിയിട്ട് ഇവിടെ എന്താ നേരത്തെ ആ ഫൈവ് പോയിന്റ് ഫൈവ് ലിറ്ററിന്റെ ഫ്യൂൾ ടാങ്ക് ഇവിടെ വന്നുകൊണ്ടിരുന്ന അത് മാറ്റിയിട്ട് നോക്ക്, സാധനം നോക്ക്, ചാർജിങ് പോർട്ടും കൊടുത്തിട്ടുണ്ട്.
പിന്നില് വീലും കാര്യങ്ങളും നോക്കി കണ്ടാ, ആ മോട്ടറൂടെ കാണാം. Nine point four kilo watt hour, sorry, nine point four kilo watt.
ഓ, ഇതാണ് charging യൂണിറ്റാ ചേട്ടാ, Charging unit ഉണ്ടാ കേട്ടാ. ഇതിന്റെ ചാർജിങ് ബ്രിക്ക് അത് നമ്മൾ അതുപോലെ എടുത്ത് സേഫ് ആയിട്ട് വെച്ച് അടച്ചു വെച്ച് എന്നിട്ട് സീറ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചാ. സീറ്റ് നോക്കിയോ, ഇതിന്റെ അടിയിൽ രണ്ട് ചാർജിങ് ബാറ്ററി കേട്ടോ. ലോക്ക് അൺലോക്ക് ചെയ്ത് മാറ്റിയിട്ട് ഇങ്ങോട്ട് ലിഫ്റ്റ് ചെയ്ത് മാറ്റണം. അപ്പൊ രണ്ട് ബാറ്ററി കാണാം. എൻ്റെ അമ്മയെ വെയിറ്റ് ഉണ്ടല്ലോ. അയ്യോ, ഇത് പൊക്കിയെടുത്ത് മാറ്റുമ്പോ കുറച്ച് വെയിറ്റ് ഉണ്ട്. രണ്ട് ബാറ്ററിയാ കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ? One point five kilo watt അവറിന്റെ രണ്ട് ബാറ്ററിയാ കൊടുത്തിരിക്കുന്നത്. സ്പേസ് അപ്പൊ കുറഞ്ഞിട്ടോ. ഇതിന്റെ നേരത്തെ ബൂട്ട് സ്പേസ് ട്വന്റി ഫോർ ലിറ്റേഴ്സിന്റെ ബൂട്ട് സ്പേസ് ഉണ്ടായില്ല, ആ ബൂട്ട് സ്പേസ് ഒക്കെ കുറഞ്ഞ് അധികം സാധനം ഫുൾ സൈസ് ഹെൽമെറ്റ് ഒന്നും വെക്കാൻ പറ്റില്ല. പക്ഷെ കണ്ട, ഇത് അടച്ചു വെച്ചിട്ട് നമുക്ക് ലോക്ക് ചെയ്യാം.
Tail ലാമ്പൊക്കെ സെയിം ആണ്.
കണ്ട, ഇതിന് വേറെ സ്റ്റാൻഡേർഡ് ഒരു ബാറ്ററിയും കൂടി ഉണ്ട്. നോർമൽ ബാറ്ററി ഇവിടെ വെച്ചിട്ടുണ്ട്, ലൈറ്റും സാധനവും മത്താപ്പൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടി. ബാക്കി ബോഡി വർക്ക് എയറോക്സ് പോലെ സിമിലർ ആണ് കേട്ടോ. ഒന്ന് ഓൺ ആക്കി കാണും കണ്ട, കീലെസ്സാ, കംപ്ലീറ്റ്ലി കീലെസ്. ആ ഫോബ് ഇതിവിടെ ഇങ്ങനെ തുറന്നാ വരേണ്ടതാണല്ലോ. ആ ഫോബ് ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവും. ഏ കീ ആണല്ലോ ഇതിന്റെ ഫോബ് എവിടെ കണ്ടില്ലേ? അതിന്റെ ഫോബ് യൂണിറ്റ് ആണ് കണ്ട, മെയ്ഡ് ഇൻ തായ്ലൻഡ് ആണ്. മിത്സുബിഷി ആണല്ലോ ഉണ്ടാക്കണ. ആ ഫോബ് കയ്യിൽ വെച്ചാൽ മതി. കണ്ട, ഈ സാധനം കയ്യിൽ വെച്ചാൽ മാത്രം മതി വണ്ടി സ്റ്റാർട്ട് ആകാൻ വേണ്ടി. കംപ്ലീറ്റ്ലി കീലെസ് ആണ്. പിന്നെ ഇതിന്റെ ടി എഫ് ടി ഡിസ്പ്ലേ കണ്ടില്ലേ? എക്സോസ്റ്റ് ഔട്ട് അങ്ങനെയൊന്നുമില്ല, പക്ഷെ എല്ലാ സാധനവും ആവശ്യത്തിനുള്ള എല്ലാ സാധനവും കൊടുത്തിട്ടുണ്ട്. റേഞ്ച് ഉണ്ട്, പക്ഷെ ഇപ്പൊ റേഞ്ച് എത്രയെന്ന് അറിയില്ല. അപ്പോൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മോട്ടർ ഒരു ഇലക്ട്രിക് മോട്ടറാ കൊടുത്തിരിക്കുന്ന. അത് ഹബ് മൗണ്ടഡ് ഒന്നുമല്ല, പ്രോപ്പർ ഇലക്ട്രിക് മോട്ടർ ആണ് കേട്ടോ കൊടുത്തത്. ലിക്വിഡ് കൂളിംഗ് ഒന്നല്ല. കണ്ട ഇലക്ട്രിക് മോട്ടർ കണ്ടില്ലേ? അത് nine point four kilo watt hour മോട്ടറാ. ഏകദേശം twelve point four horse power ഉണ്ടാക്കുന്നുണ്ട്. ടോപ്പ് ഫിഗേഴ്സ് പറഞ്ഞില്ല, പക്ഷെ സെറ്റപ്പ് നോക്കാം. ഇത് റിയർ സെക്ഷൻ കൊള്ളാം, ഒരു പ്രോപ്പർ പെർഫോമൻസ് scooter പോലത്തെ സെറ്റപ്പാണ്. പറഞ്ഞാൽ ട്വൽവ് ഹോഴ്സ് പവർ ഉള്ളൂ. ഇതിന്റെ ടോപ്പ് സ്പീഡ് ഏകദേശം ഒരു നൂറ് നൂറ്റി പത്ത് ടോപ്പ് സ്പീഡ് അടിക്കുക. ഇതിന്റെ റേഞ്ച് പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ സാധനം കാണാനൊക്കെ കൊള്ളാം അല്ലേ? പിന്നെ റേഞ്ച് പറഞ്ഞിട്ടില്ല, റേഞ്ച് എവിടെയും കാണിച്ചില്ല, പ്രൈസും പറഞ്ഞില്ല. അതാണ് ഈ വണ്ടിയുടെ സെറ്റപ്പ്. നോർമൽ എയറോക്സ് പോലെ തന്നെ, പക്ഷെ കംപ്ലീറ്റ്ലി ഇലക്ട്രിക് ആക്കി മാറ്റിയുണ്ട്. സെറ്റപ്പ് കൊള്ളാല്ലേ? കാണാൻ എങ്ങനെയുണ്ട്? ഇതിന്റെ ലുക്ക് നോക്ക്, കൊള്ളാല്ലേ? സെറ്റപ്പ് സെയിം ഡിസ്ക്രോട്ട കുട്ടി ആ ടു ട്വന്റി വൺ ഡിസ്ക്രോട്ടേഴ്സ് ഒക്കെ സിംഗിൾ പിസ്റ്റൺ കാലിപ്പർ ഒക്കെ കൊടുത്തിരിക്കുന്ന സിയറ്റിന്റെ ടയേഴ്സ് ആണ്. ഫ്രണ്ടിലും ഫോർട്ടീനും ബാക്കിലും ഫോർട്ടീൻ ഇഞ്ചും ഇല്ല. വൺ ടെൻ സെക്ഷനും ബാക്കിൽ വൺ ഫോർട്ടി സെക്ഷൻ ടയറൊക്കെ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. സാധനം കാണാനൊക്കെ കൊള്ളാല്ലേ? വേറൊരു ബഡ്ജറ്റ് സ്കൂട്ടറും കൂടി. ഈ എയറോക്സിന്റെ പ്രൈസും പറഞ്ഞില്ല. ഈ E C zero six അതാട്ടോ ബഡ്ജറ്റ് സ്കൂട്ടറാണ്, ഇലക്ട്രിക് സ്കൂട്ടറാണ്.
നൂറ്റി അറുപത് കിലോമീറ്റർ റേഞ്ച്
ഇത് നമ്മുടെ ഇത് നമ്മുടെ റിവർ ഇന്ത്യ ബേസ് ചെയ്തൊരു സ്കൂട്ടറാണ് കേട്ടോ. ഇതിന്റെ സെറ്റപ്പ് ഒക്കെ. ഇത് വണ്ടി ഇനി കീ ഇല്ല, ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് സെറ്റപ്പ് ആക്കി കാണിക്കാനുള്ള കീയോ സെറ്റപ്പ് ഒന്നുമില്ല. സ്വിച്ച് ഗിയർ ഒക്കെ നോർമൽ സ്വിച്ച് ഗിയേഴ്സാ കൊടുത്തത്. അത്ര ഹൈ എൻഡ് ബിൽഡ് ക്വാളിറ്റി ഒന്നുമല്ല.
പക്ഷെ അഡ്വിക്കിന്റെ കണ്ട അഡ്വിക്കിന്റെ ബ്രേക്സ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. മാസ് സിലിണ്ടർ കൊടുത്തിരിക്കുന്നത്. ബാക്കും ഡിസ്ക് ആണ്. സെറ്റപ്പ് കൊള്ളാല്ലേ? പിന്നെ ഇതാണ് അതിന്റെ എൽ സി ഡി ഡിസ്പ്ലേ ആയിട്ടോ. യമഹ എന്ന ബ്രാൻഡിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ട രണ്ട് ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കുട്ടി മിറേഴ്സും കൊടുത്തിട്ടുണ്ട്. സ്പേസ് ഉണ്ടോ നോക്കട്ടെ. ഫ്ലോർ ബോർഡ് ഓ കുഴപ്പമില്ല. ഫ്ലോർ ബോർഡൊക്കെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഫ്ലോർ ബോർഡൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് അനൗൺസ് ചെയ്തില്ല. ഏകദേശം ഏകദേശം one sixty kilometres I D C ആണ് കേട്ടോ പറയുന്നത്. നൂറ്ററുപത് കിലോമീറ്റർ ആണ് ഫുൾ ചാർജ് ഓടുന്നാ പറയുന്നത്. Six point six point seven kilo watt hour motor, ഏകദേശം നയൻ ഹോഴ്സ് പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സ്കൂട്ടറാണ് കേട്ടോ. നമ്മുടെ എവറി ഡേ യൂസ് കമ്മ്യൂട്ടിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു scooter. അതിന്റെ പ്രൈസ് അവർ പറഞ്ഞിട്ടില്ല. സോ കാണാൻ കൊള്ളാം അല്ലേ? കുറച്ചുകൂടി ബെറ്റർ സർവീസ് നെറ്റ്വർക്ക്, കുറച്ചുകൂടി ബെറ്റർ സർവീസ്. അപ്പൊ റിവർ ഇന്ത്യനെക്കാട്ടും കുറച്ചും കൂടി പ്രൈസ് ഉണ്ടാവും എന്നാണ് പ്രതീക്ഷ. ബട്ട് ബെറ്റർ സർവീസ് സപ്പോർട്ട് ഉണ്ടാവും. സസ്പെൻഷൻ നല്ല സസ്പെൻഷനാ. നമ്മുടെ S U V of scooters എന്നൊക്കെ പറയില്ലേ, ആ സെറ്റപ്പ് അവരെടുത്തിട്ട് നോക്കിയിട്ട് പണിതിറക്കിയ വണ്ടിയാ. കാണാനൊക്കെ കൊള്ളാം അല്ലേ? കളർ കോമ്പിനേഷൻ കൊള്ളാം. ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഇലക്ട്രിക് scooter സെറ്റപ്പിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ആവശ്യം ഫ്ലോർ ബോർഡ് സ്പേസ് ഉണ്ട്. കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം കൊള്ളാം. പ്രൈസ് പറഞ്ഞില്ല. ഇതിന്റെ ബ്ലൂ കളർ കാണാൻ കൊള്ളാല്ലേ? X S R one fifty five രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് എല്ലാവരും കാത്തിരിക്കുന്ന മോട്ടോർ സൈക്കിൾ. എപ്പോ വരും, ഇന്ന് വരും, നാളെ വരും യമഹ പറഞ്ഞ് ഫൈനലി കൊണ്ടുവന്ന് one point four nine lakhs ex showroom kochi യിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബിലോ ടു ലാക്സ് നിങ്ങൾക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു ലിക്വിഡ് കൂൾ, അടിപൊളി liquid cool motorcycle, bullet proof bullet proof reliable refined engine. R one five M T one five ആ ബുള്ളറ്റ് പ്രൂഫ് അതേ എഞ്ചിനാ കൊടുത്തിരിക്കുന്ന. കുറച്ചും കൂടി എം ടി വൺ ഫൈവ് ഒക്കെ കംഫർട്ടബിൾ ആയിട്ടാ. ഇതിന്റെ സസ്പെൻഷൻ ആയിട്ട് കുറച്ച് ട്വീക്ക് ചെയ്യുന്ന പറഞ്ഞത്. എം ടി വൺ ഫൈവ് കുറച്ചും കൂടി റീവർക്ക്ഡ് ആയിട്ടുള്ള സസ്പെൻഷൻ എന്നൊക്കെയാ പറയുന്നത്. അത് നമുക്ക് ഓടിച്ചു നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. ഓടിച്ചിട്ട് ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ വീഡിയോസ് വരുന്നുണ്ടാവും. അപ്പൊ ഇതായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതിന്റെ എക്സോ തൊട്ട് എം ടി വൺ ഫൈവ് ആയിട്ട് സിമിലർ തന്നെയാണ്. ഞാൻ കുറച്ച് കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, വേറെ. അപ്പൊ ഇതായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ കമന്റ് ഡൗൺ ബിലോ, എല്ലാത്തിനും റിപ്ലൈ തരുന്നേക്കും. കുറച്ച് ടൈം എടുക്കും. നമ്മളൊന്ന് അവിടെ ചെല്ലട്ടെ, ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് സെറ്റ് ആക്കാണ്ട്. കുറെ വണ്ടികളുണ്ട്. എഫ് സിയുടെ റേവ് എന്ന് പറഞ്ഞ വണ്ടിയൊക്കെ ഉണ്ട്. ആ വണ്ടി അപ്പുറത്ത് അതൊന്നും നമുക്ക് കവർ ചെയ്യാൻ ഇപ്പൊ ടൈം കിട്ടുന്നില്ല. അത് നമുക്ക് പിന്നെ കവർ ചെയ്യാം. aerox ഇയും വന്ന്, പിന്നെ എന്താണ് ആ റിവർ ഇന്ത്യ ബേസ് ചെയ്തുള്ള ec zero സിക്സും വന്ന്. എത്ര വണ്ടിയാ! ട്വന്റി ട്വന്റി സിക്സിൽ പത്ത് new models ലോഞ്ച് ചെയ്യുമെന്നാണ് യമഹ പറഞ്ഞിരിക്കുന്നത്. അത് ഏതൊക്കെയാന്ന് എന്തെങ്കിലും ബിഗർ ബൈക്സിനെ കുറിച്ച് ഒരു പ്ലാനും ഇല്ല. ഈ one fifty to three one fifty to two hundred C C ആ കാറ്റഗറി ഇനിയും കുറെ വണ്ടി വരാൻ പോകുന്നുണ്ട്. കുറെ ഇലക്ട്രിക് സ്കൂട്ടേഴ്സും വരാൻ പോകുന്നുണ്ട്. കുറെ അക്രമം വരാൻ പോകുന്നുണ്ട്. സോ ഇതൊക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംശയം comment down below and thank you for watching. അടുത്ത വീഡിയോ കാണാം.